നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം 46. ഗോപിമാർക്ക് കൃഷ്ണൻെറ സന്ദേശം. Page number 418. കുടുംബാംഗങ്ങളല്ലാത്തവരുമായി അവനൊരു ബന്ധവുമില്ലെന്നതു തീർച്ച. അല്ലെങ്കിലും അവരെക്കുറിച്ച് അവൻ എന്തിനു വിഷമിക്കണം? വിശേഷിച്ചും അന്യരുടെ ഭാര്യമാരായിട്ടുള്ളവരുടെ കാര്യത്തിൽ. അവരിൽ നിന്ന് സുഖാനുഭവങ്ങൾ നേടുന്നതുവരെ മാത്രമേ കൃഷ്ണനു അവരിൽ താത്പര്യമുള്ളൂ. തേൻ കിട്ടുന്നതുവരെ മാത്രമല്ലേ മൂളിപ്പറക്കുന്ന തേനീച്ചയ്ക്കു പൂക്കളിൽ താത്പര്യമുള്ളൂ? കാമുകന്റെ കൈയിലെ പണം തീരുന്നതുവരെ മാത്രമാണല്ലോ വേശ്യയ്ക്കു അയാളോടു താത്പര്യം. അതു തികച്ചും സ്വാഭാവികമാണ്, മനഃശാസ്ത്രപരവും. തങ്ങൾക്കു സംരക്ഷണം നൽകുന്നതിൽ ഭരണകൂടം അസമർത്ഥമാകുമ്പോൾ പ്രജകൾ രാജ്യം വിട്ടുപോകും. വിദ്യാഭ്യാസം പൂർത്തിയാകുന്നതോടെ വിദ്യാർത്ഥി തന്റെ ആചാര്യനോടും വിദ്യാഭ്യാസ സ്ഥാപനത്തോടും ഉള്ള ബന്ധം അവസാനിപ്പിക്കുന്നു.
അഭീഷ്ടഫലസിദ്ധിക്ക് ശേഷം ദേവനെ ഉപേക്ഷിക്കുന്ന ധനികനെപ്പോലെ കായ്ഫലക്കാലം കഴിയുന്നതോടെ പക്ഷികൾക്ക് വൃക്ഷത്തോടുള്ള താത്പര്യം അസ്തമിക്കുന്നു. പ്രഭുമന്ദിരത്തിൽ നിന്നു മൃഷ്ടാന്നഭോജനം കഴിയുന്നതോടെ അതിഥിക്കു പിന്നെ ആതിഥേയനെന്തിന്? കാട്ടുതീയെത്തുടർന്ന് പച്ചപ്പുല്ല് ഇല്ലാതാകുന്നതോടെ മാനുകളും മറ്റു മൃഗങ്ങളും അവിടം വിടുന്നു. ഇതുപോലെ തന്റെ കളിക്കൂട്ടുകാരിയെ വേണ്ടുവോളം ആസ്വദിച്ച ശേഷം പുരുഷൻ അവളുമായുള്ള ബന്ധം പാടെ ഉപേക്ഷിക്കുന്നു. ഇപ്രകാരം പല ഉദാഹരണങ്ങൾ പറഞ്ഞ് ഗോപികമാർ പരോക്ഷമായി കൃഷ്ണനെ ശകാരിച്ചു. വൃന്ദാവനത്തിലെ ഗോപിമാർ മുഴുവനും കൃഷ്ണന്റെയും അവന്റെ ബാല്യത്തിലെ പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള ചിന്തയിൽ നിമഗ്നരാണെന്നു ഉദ്ധവർക്കു മനസ്സിലായി. ഉദ്ധവരോടു കൃഷ്ണനെക്കുറിച്ചു സംസാരിക്കുന്ന വേളയിൽ അവർ വീട്ടുജോലികൾ പോലും മറന്നിരുന്നു. കൃഷ്ണനിലുള്ള താത്പര്യം വർദ്ധിക്കുന്തോറും അവർ സ്വയം വിസ്മൃതിയിലാണ്ടുപോയിരുന്നു. കൃഷ്ണനുമായി ആഴ്ന്ന വ്യക്തിബന്ധമുണ്ടായിരുന്ന ശ്രീമതി രാധാറാണി എപ്പോഴും അദ്ദേഹത്തെക്കുറിച്ചുള്ള ചിന്തയിൽ മുഴുകി തന്നെ വട്ടമിട്ടു പറന്നു തന്റെ പാദസ്പർശത്തിനു ശ്രമിച്ച് മൂളിപ്പറന്നു നടന്നിരുന്ന തേനീച്ചയോടു സംഭാഷണം തുടങ്ങി. മറ്റൊരു ഗോപി ഉദ്ധവരോടു സംസാരിക്കുന്ന സമയത്തും അതിലേ പറന്നുവന്ന തേനീച്ചയെ കണ്ട് അവൻ കൃഷ്ണന്റെ മറ്റൊരു സന്ദേശവാഹകനെന്നു കരുതി രാധാറാണി ഇങ്ങനെ പറഞ്ഞു. പൂക്കളിൽ നിന്നു തേൻ കുടിക്കുന്നതു നിനക്കു സുപരിചിതമാണല്ലോ. അതിനാലായിരിക്കും നിന്റെ അതേ സ്വഭാവക്കാരനായ കൃഷ്ണന്റെ ദൂതനാകാൻ നീ താത്പര്യം കാണിച്ചത്. എന്റെ എതിരാളിയായ ഏതോ പെണ്ണിനെ കൃഷ്ണൻ ആലിംഗനം ചെയ്തപ്പോൾ അവളുടെ സ്തനങ്ങളിലെ കുങ്കുമം പുരണ്ട പുഷ്പമാല്യത്തിലെ പരാഗങ്ങൾ നിന്റെ മേൽചുണ്ടിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതു ഞാൻ കാണുന്നു. ആ പൂവിന്റെ സ്പർശനം ലഭിച്ചതിൽ നീ അഭിമാനിക്കുന്നുണ്ട്. നിന്റെ മേൽചുണ്ട് രക്താഭമാവുകയും ചെയ്തിരിക്കുന്നു. എനിക്കൊരു സന്ദേശവുമായിട്ടു വന്നിരിക്കുകയാണു നീ, അല്ലേ? എന്റെ പാദങ്ങൾ സ്പർശിക്കാൻ നിനക്കാഗ്രഹമുണ്ട്, അല്ലേ? എന്നാൽ പ്രിയപ്പെട്ട മധുമക്ഷികേ, ഞാൻ താക്കീതു ചെയ്യുകയാണ്, എന്നെ തൊട്ടുപോകരുത്. നിന്നെ വിശ്വസിക്കാൻ കൊള്ളാത്ത യജമാനന്റെ ഒരു സന്ദേശവും എനിക്കു വേണ്ട.
വിശ്വസിക്കാൻ കൊള്ളാത്ത യജമാനന്റെ വിശ്വസിക്കാൻ കൊള്ളാത്ത സേവകനാണു നീ. സന്ദേശവുമായെത്തിയിരിക്കുന്ന ഉദ്ധവർക്കെതിരെ പ്രയോഗിച്ച കുത്തുവാക്കായിരിക്കണം ശ്രീമതി രാധാറാണി മധുമക്ഷിയോടു കരുതിക്കൂട്ടി പറയുന്ന ഈ വാക്കുകൾ. പരോക്ഷമായി പറഞ്ഞാൽ ആകാരവടിവിൽ മാത്രമല്ല, എല്ലാത്തരത്തിലും കൃഷ്ണനു തുല്യനാണ് ഉദ്ധവരെന്നു രാധാറാണി കണ്ടിരിക്കുന്നു. അങ്ങനെ കൃഷ്ണനെപ്പോലെത്തന്നെ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണു ഉദ്ധവരെന്നു അവൾ സൂചിപ്പിക്കുന്നു. കൃഷ്ണനിലും അവന്റെ ദൂതന്മാരിലും തനിക്കുള്ള അസംതൃപ്തിക്കുള്ള നിയതമായ കാരണങ്ങൾ വ്യക്തമാക്കാൻ ശ്രീമതി രാധാറാണി ആഗ്രഹിച്ചു. ഹരേകൃഷ്ണ.